സൂഫി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള ഒരു സംഗതി എന്ന നിലക്ക് അതിലേക്ക് കടന്നുകൂടുന്നത് എന്തൊക്കെയാണെന്നാണ് നിങ്ങൾ കരുതിയത്? എന്നിട്ട് ആ ഒരു സിസ്റ്റത്തെ ഇങ്ങനെ അവർക്ക് വായിക്കുന്ന രൂപത്തിൽ അവതരിപ്പിക്കേണ്ടി വന്നില്ലേ? സൂഫി സംഗീതം എന്ന രൂപത്തിൽ ഇന്നിതാ അരഞ്ഞ് തകർക്കല്ലേ? നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, ചിട്ടയിൽ ജീവിക്കണമെന്നൊരു നിയമവുമില്ലാതെ സൂഫി സംഗീതങ്ങൾ അരഞ്ഞിറക്കുന്നു. ഈ ആള് പറയുന്നത് അതാണ് എൻ്റെ വിഷയം. സൂഫികൾ ഒരു പ്രത്യേക വിഭാഗക്കാരാണ്. കണ്ടോ, അവർക്കൊരു പ്രത്യേക താളമുണ്ട്, ഒരു പ്രത്യേക മ്യൂസിക് സിസ്റ്റമുണ്ട്, സംഗീതങ്ങളുണ്ട്. അവർക്ക് ദൈവം, സൃഷ്ടി എന്ന രണ്ട് രൂപത്തിൽ അവരതിനെ കാണുന്നില്ല. അദ്വൈതവാദക്കാരാണ്, അവരെല്ലാം ഒന്നാണ്. കണ്ട, അതുകൊണ്ട് തന്നെ ചില വിഭാഗക്കാർക്ക് അവരോട് വിഷമമുണ്ട്, പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ കേൾവിക്കാർ പൊതുവെ കരുതും ശരിയാണ്, സൂഫികൾ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഈ സൂഫി എന്ന് വാക്ക് പറയുന്ന സമയത്ത് പൊതുധാരയിലൊക്കെ ഇങ്ങനത്തെ പ്രചരണം ശക്തമായി നടക്കുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് പ്രഭാഷണങ്ങളിൽ മുഴുവനും എല്ലാവരും സൂചിപ്പിക്കേണ്ട കാലമാണ് എന്നെനിക്കിന്ന് വരുമ്പോൾ തോന്നിയത് കൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്. ഈ സൂഫി വഴികളിലേക്ക് മുഴുവനും ഒരു പരന്ന വായനക്ക് ശ്രമിക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ, ഇപ്പോൾ വാട്സപ്പൊക്കെ അല്ലേ, സൂഫികൾ, ആ സൂഫി സംഗീതം ഇതാ അവിടെ, സൂഫി സംഗീതത്തിന്റെ ആളുകൾ ഇവിടെ ഇതാ ഉടനെ വരുന്നു, അതിൽ സൂഫി ഒരു പെണ്ണുണ്ട്, ഒരാണുണ്ട്, മഷാല്ലാ നൃത്തങ്ങളുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ വാട്സപ്പിൽ ഇങ്ങനെ അത് സൂഫി അത് വെറൈറ്റി തന്നെ ഇപ്പോൾ തുടങ്ങിയാണ്, ഇപ്പോൾ കുറച്ച് കാലമായിട്ടാണ് തുടങ്ങിയിട്ട് സൂഫി ഒരു വെറൈറ്റി ആയ സംഭവമാണ്. ഞാൻ പറയുന്നത് എല്ലാത്തിലും കമ്പോളവൽക്കരണം ഉള്ളതുകൊണ്ട് എല്ലാം ഒരു മീഡിയയായിട്ട് നിങ്ങൾ കാണണം, എല്ലാം മീഡിയയായിട്ട് നിങ്ങൾ കാണണം. ആളുകളിലേക്ക് ആകർഷിക്കുന്ന രൂപത്തിൽ ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന മഹാന്മാരായ ഔലിയാക്കളുടെ ഹൃദയമറിഞ്ഞ വരികളെ അന്ന് അനുഭവിച്ചിരുന്ന ഒരു പ്രശ്നവുമില്ലാത്തൊരു സമൂഹത്തെ ഇവർ വായിച്ചെടുത്ത് അതേ സംവിധാനത്തെ കടമെടുത്ത് മ്യൂസിക്കുകൾ കലർത്തി നൃത്തങ്ങൾ ചവിട്ടി അതിനെ മറ്റൊരു രൂപത്തിലേക്ക് കൊണ്ടുപോയി ആണും പെണ്ണും ഇടകലർന്ന് ഒരു നിയമങ്ങൾക്കും വിധേയമല്ലാത്ത രൂപത്തിൽ അവരിതാ പാടിക്കൊണ്ടിരിക്കുന്നു. ഏതോ സംഗീതത്തിൽ മാത്രം മറ്റൊക്കെ മറന്ന് പ്രവർത്തിക്കാനൊന്നുമില്ല, എനിക്ക് സമയബന്ധിതമായി നിസ്കാരമില്ല, എനിക്ക് മറ്റു വിഷയങ്ങളൊന്നുമില്ല എന്ന നിലക്ക് എല്ലാം മറന്നുകൊണ്ട് ലക്ഷ്യം ലക്ഷ്യം ലക്ഷ്യമെന്ന് പറയുന്ന അപകടകരമായ സൂഫി വഴിയിലെ ഇന്നത്തെ ഈ ഒരു സിദ്ധാന്തം ആളുകളെ മൊത്തം മടുപ്പിലേക്കും അപകടത്തിലേക്കും കൊണ്ടെത്തിക്കുമോ എന്ന് ഭയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് കർമ്മനിരതരാവുക, ശരീഅത്തിന്റെ നിയമങ്ങളെ പൂർണ്ണമായും അനുസരിക്കുക. മൻ തസവ്വഫ വലം യതഫഖഹ ഫഖദ് തസന്ദഖ. ഇമാം മാലിക് തങ്ങൾ പറയുന്നു, ആരെങ്കിലും സൂഫിസം എന്ന നിലക്ക് ഹൃദയത്തിൽ നല്ല ഒക്കെ അള്ളാഹുവാണ്, എനിക്ക് അവന്റെ തൃപ്തി മാത്രമാണ് ലക്ഷ്യം എന്ന് തീരുമാനിച്ചാൽ ഫഖദ് തസന്ദഖ, അവൻ അവസാനം കപടനായി പോകും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. വമൻ തഫഖഹ വലം യതസവ്വഫ് വഖദ് തഫസ്സഖ. ഫിസ്കിലേക്ക് പോകും. ആരെങ്കിലും ശരീഅത്ത് മുറുകെ പിടിച്ച് അള്ളാനെ മറന്നിട്ട് നിസ്കാരം നോമ്പും കാര്യങ്ങളൊക്കെ ചിട്ടയോടെ കഴിക്കുക, വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല, വേറെ വിഷയമൊന്നും ചിന്തിക്കുന്നില്ലെങ്കിൽ അവൻ തമ്മാടിത്തരം അവനിൽ വന്നു പോകും. ഫമൻ ജമഅ ബൈനഹുമാ ഫഖദ് തഹഖഖ. ഇത് രണ്ടും ഒരുമിച്ച് കൂടുമ്പോൾ സത്യത്തിൽ അവനെത്തും, സത്യം ഉറക്കും. അതാണ് ലക്ഷ്യം. ശരീഅത്തില്ലാത്ത ത്വരീഖത്തോ ത്വരീഖത്തില്ലാത്ത ശരീഅത്തോ അല്ല. ഇത് രണ്ടും ഒരുമിച്ച് കൂടുമ്പോൾ ഫമൻ ജമഅ ബൈനഹുമാ ഫഖദ് തഹഖഖ. ഇത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം.